നമ്മുടെ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി എൻ എൻ രാജൻ 6786 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ, വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയം കൈവരിച്ചിരിക്കുകയാണ്. നമ്മുടെ തൃക്കലങ്ങോട് പഞ്ചായത്ത്, അതുപോലെ മമ്പാട് പഞ്ചായത്തിലെ 10 വാർഡുകളും തിരുവാലി പഞ്ചായത്തുകളിൽ നിന്നുമുള്ള വോട്ടർമാരാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനമായി ഉന്നതമായ വിജയത്തിന് നിതാന്തമായി പ്രവർത്തിക്കാനും ഉന്നത വിജയം നേടിയെടുക്കാൻ കഴിഞ്ഞത് തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് 5045 വോട്ടിനാണ് ഭൂരിപക്ഷമാണ് ഉണ്ടായത്. അതിൽ യുഡിഎഫിന്റെ അവിടുത്തെ കൺവീനർ നമ്മുടെ ഷൈജൽ ആമയൂർ ബഹുമാനപ്പെട്ടവർ അവിടെ നമ്മുടെ സമീപത്തുണ്ട്. അദ്ദേഹമാണ് അവിടെ തൃക്കലങ്ങോട് പഞ്ചായത്തിൽ ഇത്രയേറെ ഒരു ഭൂരിപക്ഷത്തിന് ഉന്നതമായ വിജയം പ്രവർത്തിക്കുന്നതിന് അഹോരാത്രം പ്രയത്നിച്ചത് എന്ന് നമുക്ക് അറിയാൻ സാധിച്ചു. അദ്ദേഹമായിട്ടൊന്ന് സംബന്ധിക്കാം. ഇത്രയേറെ ഒരു ഭൂരിപക്ഷം ലഭിക്കാൻ തന്നെ കാരണം പിന്നെ എന്താണെന്ന് പറയാൻ സാധിക്കും?
ഒന്ന്, യുഡിഎഫ് ഒറ്റക്കെട്ടായിട്ടാണ് ഈ ഇലക്ഷൻ നേരിട്ടത്. വി സുധാകരേട്ടന്റെ നേതൃത്വത്തിലാണ് ഇലക്ഷനെ നമ്മൾ പിന്നെ തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ നേതൃത്വത്തിലാണ് ഇറങ്ങിയിട്ടുള്ളത്. യുഡിഎഫിന്റെ പിന്നെ മുന്നണിയിൽ ഐക്യം, കെട്ടുറപ്പ് പിന്നെ ഊട്ടി ഉറപ്പിക്കാൻ നമുക്ക് സാധിച്ചു. രണ്ടാമത്, സംസ്ഥാന ഭരണത്തോടുള്ള ശക്തമായ വിരോധം ജനങ്ങളുടെ ഇടയിലുണ്ട്. മൂന്നാമത്തത്, പിന്നെ തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 4 വർഷത്തോളം യുഡിഎഫ് ഭരിക്കുകയാണ്. ആ ഭരണത്തിനുള്ള അനുകൂലമായ ആളുകളുടെ ജനവിധിയാണ് നമ്മളിതിന് കാണുന്നത്. അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിയ ഒട്ടനവധി പിന്നെ ക്ഷേമകാര്യ പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾ നൽകിയ ഒരു അംഗീകാരം കൂടിയാണ് ഈ വിജയം. തൃക്കലങ്ങോട് പഞ്ചായത്തിൽ നല്ല ചരിത്രത്തിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് നമുക്ക് നേടാൻ സാധിച്ചത്. അതൊരു കൂട്ടായ്മയുടെ വിജയമാണ്, അതൊരു ടീം വർക്കിന്റെ വിജയമാണ്. എല്ലാവരും പിന്നെ സുധാകരേട്ടൻ, സലാം, എൻ പി, അസ്കർ, യൂസുഫ് അടക്കമുള്ള നമ്മളെ പിന്നെ ബാബുവേട്ടൻ, അങ്ങനെ തുടങ്ങിയ മുഴുവൻ ആളുകളുടെയും പിന്നെ ഇടപെടൽ, ജനപ്രതിനിധികളുടെ ഇടപെടൽ, അങ്ങനെ എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനമാണ്. എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണ് തൃക്കലങ്ങോട് പഞ്ചായത്തിലെ വിജയം. ഈ കൂട്ടായ്മ നിലനിർത്തിയാൽ തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് അടുത്ത ഏത് വാർഡ് വിഭജനം നടത്തിയാലും സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ആ തൃക്കലങ്ങോട് പഞ്ചായത്ത് ബാലികേറാമലയാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ഇപ്പോൾ ഈ വർഷത്തെ 6786-ലേക്ക് അതിന്റെ പതിൽ മടങ്ങ് ഉയരാൻ സാധിച്ചു. ഇത്രയേറെ ഒരു വിജയം നിങ്ങൾ യുഡിഎഫിന്റെ പ്രവർത്തകർ, അതിന്റെ ആളുകൾ പ്രതീക്ഷിച്ചിരുന്നോ?
ഞങ്ങൾ പിന്നെ ഒരു മെച്ചപ്പെട്ട ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഒരു 4000-ന്റെ അടുത്ത് ഭൂരിപക്ഷമാണ് നമ്മൾ ഏകദേശം. പക്ഷേ നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്നൊരു വിജയമായിപ്പോയി. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കൂട്ടായ്മയുടെ ഒരു വിജയമാണ്. യുഡിഎഫിന്റെ ശക്തമായ ഒരു കെട്ടുറപ്പിന്റെ ഒരു വിജയം കൂടിയാണ് ഇത് കാഴ്ചവെക്കുന്നത്.